ഹലോ, എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ അല്ലേ? നമുക്ക് ചുറ്റും ഇപ്പോൾ എത്ര ഹാപ്പിനെസ് ഉണ്ടെങ്കിലും നമ്മളുടെ ഹെൽത്ത് ഓക്കെ അല്ല എന്നാണെങ്കിൽ പിന്നെ അത് നമുക്ക് വേണ്ട രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല അല്ലേ? അതിപ്പം നമ്മളെ കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളുടെ മെൻ്റൽ ഹെൽത്തിനെയും കൂടെ ബാധിക്കും. പിന്നെ നമുക്ക് എത്ര വലിയ ഹാപ്പിനെസ് ഇപ്പുറത്ത് നടക്കുന്നുണ്ടെങ്കിലും അത് നമുക്ക് എൻജോയ് ചെയ്യാനുള്ള ഒരു മൂഡൊന്നും ഉണ്ടാവില്ല അല്ലേ? ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടില്ലേ, എൻ്റെ ബ്രദർ പെട്ടെന്ന് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ എന്തിനാ വന്നതെന്ന് ഞാൻ പിന്നെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവന് പെട്ടെന്നൊരു മേജർ സർജറി ഉണ്ട്, അത് ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം തന്നെ ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടൊക്കെ കൂടുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് അവന് ഇപ്പം നാട്ടിലേക്ക് വന്നത്. ഇപ്പം ഇന്ന് അഡ്മിറ്റിന് പോവാണ്. ഉമ്മയും ഉപ്പയും ഇക്കാക്കയും ഇക്കാക്കൻ്റെ വൈഫും കൂടാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പം ഇക്കാക്കൻ്റെ വലിയ മോള് ഹന ഉണ്ടല്ലോ, ഹനേനെ ഇപ്പം ഇന്ന് എൻ്റെ അടുത്തോട്ടൊക്കെ ആക്കും. അവരിന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് അഡ്മിറ്റിന് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ട്. എന്തായാലും എന്താ പറയുക, സർജറി എന്നൊക്കെ പറയുമ്പം നമുക്കൊരു ടെൻഷനാണല്ലോ. ഇതിപ്പോൾ കുറച്ചും കൂടെ മേജർ ആയതുകൊണ്ട് ആയതുകൊണ്ടും കുറച്ച് റെയറായിട്ട് ചെയ്യുന്നൊരു സർജറിയും കൂടെ ആയതുകൊണ്ടൊക്കെ ഒരു ടെൻഷനുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു മെഡിക്കൽ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാകുമ്പം നമുക്ക് ബാക്കിയുള്ളവരെക്കാളും കുറച്ചും കൂടി ഡെപ്തായിട്ട് ചിന്തിക്കാനുള്ളതും എന്താ പറയുക, ആവശ്യമില്ലാണ്ട് ടെൻഷൻ അടിക്കാനുള്ളതിൻ്റെയൊക്കെ ഒരു ഈ എന്താ ടെൻഡൻസി കുറച്ച് കൂടുതലായിരിക്കും. എന്താണെന്ന് വെച്ചാൽ നമ്മളതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാൻ നോക്കും. എന്ത് കാര്യം കിട്ടിയാലും മെഡിക്കൽ ഫീൽഡിലുള്ളവരുടെ ഒരു സ്വഭാവമാണ്, അതിനെക്കുറിച്ച് അറിയാത്തതാണ് കൂടുതൽ പഠിക്കാൻ ഉള്ളൊരു ഇതുണ്ടാവും. പിന്നെ കുറച്ചും കൂടെ ഓൾറെഡി കുറേ കാര്യങ്ങൾ അറിഞ്ഞു വെച്ച കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ആവശ്യമില്ലാത്തൊരു പരിപാടി ഉണ്ട്. അപ്പം എന്തായാലും സർജറിയൊക്കെ സക്സസ്സായി വരട്ടെ. അപ്പം എന്ത് സർജറിയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഇന്ന് ഇതാ ഞാൻ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുകയാണ്. രാവിലെ ചായ വെച്ചിട്ടുണ്ട്, പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പുട്ട് ഒരു ഉഡായിപ്പ് പുട്ടാണ് കേട്ടോ. കാര്യമായിട്ട് തേങ്ങയൊന്നും ഇട്ട് ഉണ്ടാക്കിയതല്ല, ഒന്നിനുള്ളൊരു മൂഡില്ല, എന്തെങ്കിലും തട്ടിക്കൂട്ടി ഒരു ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെന്താ, പിന്നെ ഞാനിതാ പുട്ട് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ കറി ചെറുപയർ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറേ ആയി ചെറുപയർ കറി ഉണ്ടാക്കി കഴിച്ചിട്ട്, അപ്പോൾ ഇന്ന് ചെറുപയർ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം കറിയും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ സമയം ഒരു ആറേ മുക്കാലൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്ക് ഞാൻ ലഞ്ചിൻ്റെ പരിപാടിയും കൂടെ ഒന്ന് നേരത്തെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകേണ്ട ആവശ്യവും കൂടെ ഉണ്ട്. അപ്പോൾ പിന്നെ ഹനമോളും വരുമല്ലോ നേരത്തെ. ഹനമോൾക്ക് പന്ത്രണ്ടിന് എക്സാം കഴിഞ്ഞാൽ അവൾ വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ഞാൻ പോയി വന്നിട്ട് ലഞ്ച് ഉണ്ടാക്കാൻ നിന്നാൽ ടൈം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ലഞ്ചൊക്കെ ഇപ്പം തന്നെ സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനിടയ്ക്ക് മദീന ഒന്ന് പുറത്ത് പോയിട്ട് ബിസ്ക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അടുത്ത കടയിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയി തിരിച്ചു വരുമ്പോൾ മഴയൊക്കെ കൊണ്ടിട്ടാണ് വന്നത്. വെള്ളം തിളച്ച് വന്നപ്പോൾ ഞാൻ ഇനി അരിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പുറത്ത് ചെറുപയർ കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കിന്നൊന്ന് പുറത്ത് പോകണം, ഒന്ന് പാർലറിലൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അവരെ ബാഗ് കൊടുക്കാൻ പോകുന്ന വഴിക്ക് അങ്ങ് പോയേക്കാമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ അത് അവരുടെ സ്നാക്സ് ബോക്സൊക്കെ റെഡിയാക്കുകയാണ്. ഇപ്പോൾ എക്സാം ടൈം ആയതുകൊണ്ട് ഇങ്ങനത്തെ ലൈറ്റായിട്ടുള്ള സംഭവങ്ങളൊക്കെ മതി, ഇത് നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ അവിടെ എന്താണ് എക്സാം ആയിട്ടും ചില കുട്ടികളൊക്കെ സ്നാക്സ് കൊണ്ടുവരുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇത് നിർബന്ധമാക്കിയത് കേട്ടോ. ആദ്യത്തെ രണ്ട് മൂന്ന് എക്സാമിനൊന്നും ഞാൻ സ്നാക്സ് കൊടുത്തു വിട്ടിട്ടേ ഇല്ല. ഇപ്പോൾ അവർ നിർബന്ധം പറയുന്നതുകൊണ്ട് കൊടുത്തു വിടുന്നതെന്നേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ പോകുന്നതിൻ്റെ മുന്നേ അകമൊക്കെ ഒന്ന് അടിച്ച് വാരി ക്ലീനിങ്ങൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. എന്നാൽ ഇനി പോയി വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഒരുവിധം പണിയൊക്കെ ഒതുക്കി കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വരുമ്പോൾ എന്തായാലും വെയിലൊക്കെ ആവും. പത്ത് മണിക്ക് ശേഷമാണല്ലോ ഞാൻ പോകുന്നത്. അപ്പോൾ ആ വെയിലൊക്കെ കൊണ്ടുവരുമ്പോൾ ഒരു ക്ഷീണം കാണുമല്ലോ. ആ ടൈമിൽ കുറച്ച് സമയം റെസ്റ്റ് എടുക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഹനമോൾ വരുമ്പോഴത്തേക്ക് ലഞ്ചൊക്കെ ആക്കുകയും ചെയ്യാം. എന്താ പിന്നെ നമ്മൾ പോയി വന്നതിൻ്റെ ക്ഷീണം മാറ്റുകയും ചെയ്യാമല്ലോ. അങ്ങനെയൊക്കെ കരുതിയിട്ടാണ് കേട്ടോ ഇപ്പോൾ എല്ലാം ഒതുക്കി പെറുക്കി വെച്ചിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കിച്ചണിൽ ലഞ്ചിനുള്ളതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കറിയും ഉപ്പേരിയും പപ്പടവും മീൻ വറുത്തതും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പോവാണ്. ഇതാ ഞാൻ ബാഗ് ഇവിടെ രണ്ടാളത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഈ ബാഗിന് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ഇടാനും ഇങ്ങനെ ഇടുന്ന സമയത്ത് ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റുന്നത്. അല്ലാണ്ട് എനിക്ക് കഴിയേയില്ല. ഇനി ഇതാ നമ്മൾ കാൽനട യാത്രയായി മദ്രസിലോട്ട് പോവാണ്. അപ്പോൾ ഞാൻ സാധാരണ ഇങ്ങനെയാണ്, എവിടേക്കെങ്കിലും പോവാനുണ്ടെങ്കിൽ പ്ലാൻ ചെയ്തിട്ടാണ് അധികവും പോവാറ്. ഇങ്ങനെ എനിക്ക് പെട്ടെന്ന് പോകേണ്ട ആവശ്യമൊന്നും വരാറില്ല. അപ്പം ഞാൻ അങ്ങനെ ഒറ്റ ഇറക്കം ഇറങ്ങിയാൽ മതിയല്ലോ എന്നുള്ളതിൽ മദ്രസിലെ ബാഗ് തിരിച്ച് കൊടുത്തിട്ട് ഇനി ഈ ബാഗ് ഞാൻ വേറെ എവിടെയെങ്കിലും ഏൽപ്പിക്കും. ഏതെങ്കിലും ഒരു ഷോപ്പിൽ, മദ്രസിൻ്റെ അടുത്തായിട്ടുള്ള ഷോപ്പിലുള്ളവരൊക്കെ നമ്മൾ അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ ആരെങ്കിലും ഒന്ന് ഏൽപ്പിച്ചിട്ടായിരിക്കും ഞാൻ പോവുക. അപ്പോൾ ആശാന്മാരാദ്യം പറഞ്ഞു കേട്ടോ. പിന്നെ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യാണ് കേട്ടോ, ഉമ്മ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നത്, ഞാൻ വേറെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ പർദ്ദ ഇടുന്ന ദിവസം ഞാൻ എങ്ങോട്ടും പോകില്ല. അപ്പോൾ അല്ലാത്ത ഡ്രസ്സ് ഇടുന്നുണ്ടെങ്കിലാണ് ഇവർക്ക് ഡൗട്ട്. അപ്പോൾ ചോദിക്കുമ്പോൾ എങ്ങോട്ടാ പോകാൻ വേണ്ടി റെഡി ആയതാണോ, എവിടാ പോകുന്നതെന്നൊക്കെ എന്നോടിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. മുഖത്തിന് വലിയ തെളിവൊന്നുമില്ല, ഇവരില്ലാണ്ട് എങ്ങോട്ട് പോകണമെങ്കിലും ഇവർക്ക് ഇഷ്ടമില്ല കേട്ടോ.
അതങ്ങനെയാണല്ലോ, എന്നെപ്പോലെ തന്നെ വീ വീടിനകത്ത് തന്നെ ഇരിക്കുകയാണല്ലേ. കുറേ ആയി ഞങ്ങൾ ഔട്ടിങ്ങൊക്കെ പോയിട്ട്. ഔട്ടിങ് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ മഴ സമ്മതിക്കൂല. പിന്നെ പോകണമെന്ന് വിചാരിക്കുന്ന സമയത്ത് ഇവർക്ക് ലീവുള്ള സമയത്ത് നല്ല ബ്ലോക്കൊക്കെ ആയിരിക്കുമല്ലോ. ഞങ്ങൾ ബസ്സൊക്കെ കയറി മറിഞ്ഞൊക്കെ പോകുന്നതായതുകൊണ്ട് അതും എനിക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇപ്പോൾ കുറേ ആയി ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ട്. അപ്പോൾ ഇനി ഈ വെക്കേഷനിലൊക്കെ ഒന്ന് പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഞാൻ പാർലറിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ചെന്നപ്പോൾ അങ്ങനെ ആരുമില്ലായിരുന്നു കേട്ടോ, ആരുമില്ല. ഞാൻ അങ്ങനെ കുറേ സമയം വെയിറ്റ് ചെയ്ത്, കാര്യമായിട്ട് അങ്ങനെ തിരക്കുള്ള ടൈമൊന്നും അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓണത്തിൻ്റെ സമയമായതുകൊണ്ട് അവിടെ എന്തോ മേക്കപ്പിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു ഇപ്പം ചെയ്യാൻ പറ്റില്ല, പിന്നെ വരുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പോയിട്ട് എന്താ എൻ്റെ ഓണത്തിൻ്റെ ഒരു ധാവണിയും ധാവണി സെറ്റ് അവളുടെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീടിനടുത്തുള്ള ഒരു കുട്ടിക്ക് ഇടാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ അവളുടെ അടുത്തുനിന്ന് കുറേ ആയി കൊടുത്തിട്ട് ഇപ്പം വാങ്ങിക്കുന്നതാണ്. എനിക്കങ്ങനെ ഒരു ആവശ്യമൊന്നും വരാറില്ലല്ലോ. അപ്പം ഞാൻ ഇപ്പം പോയിട്ട് വാങ്ങിച്ച് തിരിച്ച് വരുന്ന വഴിക്ക് ഞാൻ ത്രെഡും ചെയ്തിട്ടോ. അത് ഞാൻ ആ പോയ പാർലറല്ല, വേറെ പാർലറിൽ നിന്നാണ് ത്രെഡ് ചെയ്തത്. അപ്പോൾ അതൊക്കെ ചെയ്ത് വന്നപ്പോഴേക്ക് ഇവിടെ ആശാത്തി വന്നിട്ടുണ്ട് കേട്ടോ. വരുന്ന സമയത്ത് പാലട പ്രഥമനൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. എൻ്റെ ഈ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഇനി അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നത് വരേക്കും ബ ബായ്.